നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടും കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഡ്രോൺ പ്രതിരോധ സംവിധാനം ഭാർഗവാസ്ത്ര വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ് india. തദ്ദേശീയമായി നിർമ്മിച്ച ചെലവ് കുറഞ്ഞ ഉപകരണമാണിത്. ഒഡീഷയിലെ ഗോപാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിലാണ് പരീക്ഷണം നടന്നത്. ഡ്രോണുകളുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ ഫലപ്രദമായി ചെറുക്കാനുള്ള ശ്രമങ്ങൾക്ക് ഭാർഗവാസ്ത്ര മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്ന ഡ്രോൺ ആക്രമണങ്ങളെ നിർവീര്യമാക്കാൻ ഇത് സഹായിക്കും. ഭാർഗവാസ്ത്ര രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും സോളാർ defence and aerospace limited ആണ്. ഈ കൗണ്ടർ ഡ്രോൺ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈക്രോ റോക്കറ്റുകളാണ് പരീക്ഷണത്തിന് വിധേയമാക്കിയത്. ഗോപാൽപൂരിൽ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു പരീക്ഷണം. 4 റോക്കറ്റുകളും പ്രതീക്ഷിച്ചതുപോലെ പ്രകടനം കാഴ്ചവെക്കുകയും ആവശ്യമായ വിക്ഷേപണ പാരാമീറ്ററുകൾ കൈവരിക്കുകയും ചെയ്തുവെന്ന് Solar Defence and Aerospace Limited പ്രസ്താവനയിൽ പറഞ്ഞു. 2.5 കിലോമീറ്റർ വരെ ദൂരത്തിൽ വരുന്ന ചെറുതും വലുതുമായ ഡ്രോണുകൾ കണ്ടെത്തുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള നൂതന കഴിവുകൾ ഭാർഗവാസ്ത്രത്തിനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 5000 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ തടസ്സമില്ലാതെ വിന്യാസം നടത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സംവിധാനം സൈന്യത്തിന്റെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കും. ഭാർഗവാസ്ത്രയിൽ 4 മൈക്രോ റോക്കറ്റുകളാണുള്ളത്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് STAL Bhargavastra വികസിപ്പിച്ചത്. യുദ്ധ സാഹചര്യങ്ങളിൽ ഒരു പ്രധാന ഭീഷണിയായി മാറിയിരിക്കുകയാണ് റിമോട്ട് വഴി നിയന്ത്രിക്കപ്പെടുന്ന ഡ്രോണുകൾ. russia യുക്രൈൻ യുദ്ധത്തിൽ വ്യാപകമായി ഡ്രോണുകൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ സൈന്യവും ഇത് ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചു. ഇന്ത്യൻ അതിർത്തി ജില്ലകളെയും നഗരങ്ങളെയും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ തൊടുത്ത ഡ്രോണുകൾ പക്ഷേ india യഥാവിധം തകർത്തു. പഹൽഗാം ഭീകരാക്രമണവും തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സംഘർഷത്തിലും ധാരാളം ഡ്രോൺ സംവിധാനങ്ങൾ വന്നിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണമാണ് നടത്തിയത്. എന്നാൽ കാര്യമായ അപകടമോ പരിക്കുകളോ ഇന്ത്യക്ക് മേൽ ഉണ്ടായില്ലെന്ന് പറയാം. ഇന്ത്യൻ സൈന്യം അതിനെയെല്ലാം പ്രതിരോധിക്കുകയായിരുന്നു. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു യുദ്ധമോ സംഘർഷമോ ഉടലെടുത്താൽ പാകിസ്ഥാൻ ഡ്രോൺ സംവിധാനം കൂടുതലായി ഉപയോഗിക്കും. ഇതിനെ നേരിടാൻ ഇന്ത്യക്ക് ഒരു പ്രതിരോധ സംവിധാനം വളരെ ആവശ്യമാണ്. ഭാർഗവാസ്ത്ര വിജയകരമായതോടെ ഇനി അത്തരത്തിലുള്ള ഡ്രോൺ ആക്രമണങ്ങളെ ഭയക്കേണ്ടതില്ല.